Hello, welcome to my channel. ഈ ഒരു കേക്കിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത ശേഷം അതിന്റെ ഷോർട്സാണ് കേട്ടോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ എന്നോട് കുറേ പേര് കുറേ പേരെന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് പേര് കേട്ടോ, ആ ബേക്കേഴ്സായിട്ടുള്ളവരാണ്. അപ്പോൾ അവരെന്റെ അടുത്ത് ചോദിച്ചു ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്ന് ഇടുമെന്ന്. സത്യം പറഞ്ഞാൽ ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഒന്നും അല്ലായിരുന്നു ഞാൻ. കാരണം അത്രയും നൈറ്റായിട്ട് നൈറ്റിലിരുന്ന് ചെയ്തൊരു കേക്കാണിത്. പിന്നെ ഈ കേക്ക് എനിക്ക് അത്യാവശ്യം നല്ല പണി തരുവും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഡീറ്റെയിൽ എന്താണെന്ന് പറയാം. ഈ ഒരു കേക്ക് വൺ കെ ജി കേക്കാണ്. ഇത് ഞാൻ five inch, six inch, four inch അങ്ങനെ പല രീതിയിലാണ് ഇത് ബേക്ക് ചെയ്തെടുത്തത്. എന്നിട്ട് താഴെ ഫോറ് ഫൈവ് ഒക്കെ വെച്ചു. മുകളിലും ഫോറിന്റെ കുറച്ച് ഭാഗമൊക്കെ എടുത്ത് ഞാൻ റൗണ്ട് ഷേപ്പ് പോലെ കട്ട് ചെയ്തെടുത്തിട്ടാണ് ആ ഭാഗം ഫ്രോസ്റ്റ് ചെയ്തെടുത്തത്. കാരണം നമുക്കൊരു ഐസ്ക്രീം ലുക്കാണ് ഈ ഒരു കേക്കിന് വേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ താഴത്തെ ഭാഗം ഈ ആ ഒരു ഐസ്ക്രീമില്ലേ നമ്മുടെ വേഫർ, ആ ഒരു രീതിയിലും മുകളിലെ ഭാഗം ഞാൻ ആ വൈറ്റ് പോർഷനായിട്ട് തന്നെ കൊടുത്തു. പിന്നെ അവർക്കൊരു ബ്ലൂ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തീമായിട്ട്. അങ്ങനെ ബ്ലൂവും പിന്നെ അതിലേക്കൊരു ചെറി. എന്റെ കഷ്ടകാലത്തിന് ആ ചെറിയൊക്കെ വീണെങ്കിലും വലിയ ഡാമേജ് ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെ വരാം. ടാറ്റാ.